ദൈവകൃപ അനുഭവിച്ചിട്ടുള്ള അഹറോൻ ജനത്തിന് വഴങ്ങേണ്ടി വന്നവനായിട്ട് മാറി, ജനത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നവനായിട്ട് മാറി. അതിൻ്റെ കാരണം അഹറോൻ്റെ ഉള്ളിലെ തീ കെട്ടുപോയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. ചില ബന്ധങ്ങൾക്ക് നമ്മൾ വഴങ്ങേണ്ടി വരും. മദ്യത്തിന് മുമ്പിൽ വഴങ്ങേണ്ടി വരും. ലോകസുഖങ്ങൾക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്? ഉള്ളിലെ തീഷ്ണത നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ഉള്ളിലെ തീഷ്ണതയാണോ ശരീരത്തിൻ്റെ സന്തോഷങ്ങളാണോ നിന്നെ ഭരിക്കുന്നതെന്ന് ആത്മശോധന ചെയ്യണം. കത്തി ജ്വലിച്ചിട്ടുള്ള അനേകം ബൈബിൾ കഥാപാത്രങ്ങളെ കാണാനായിട്ട് കഴിയും. സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത് കത്തി ജ്വലിച്ചിരുന്നൊരു വിളക്കായിരുന്നു. ഏലിയായെക്കുറിച്ച് പറയുന്നത് ഹോറബിൽ കത്തി ജ്വലിച്ചിരുന്നു എന്നാണ്. മോശ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് ജ്വലിച്ചവനാണ്. ഈ ആത്മാവ് ജ്വലിക്കുക, ദൈവസാന്നിധ്യത്തിൽ ആത്മാവ് ജ്വലിച്ചിരുന്നു. ആത്മാവ് ജ്വലിക്കാൻ കാരണം ഉള്ളിൽ തീ കത്തുന്ന അവസ്ഥ, ഉള്ളിലെ തീഷ്ണത വർദ്ധിക്കുന്നതാണ് ആത്മാവിലെ തീ എന്ന് പറയുന്നത്. ഉള്ളിലെ തീഷ്ണത കൊണ്ട് ജ്വലിക്കുക, അതായത് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം ഉള്ളിൽ നിറയുമ്പോൾ അതിന് പറയുന്ന പേരാണ് തീഷ്ണത. ഇനി രണ്ടാമത്തെ വേറൊരു മേഖലയുണ്ട്, ഈ ശരീരത്തിന്റെ ഇഷ്ടങ്ങളാൽ നയിക്കപ്പെടുക, ഈ ശരീരത്തിൽ തീ കത്തുക, ശരീരത്തിന്റെ സന്തോഷങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുക. പത്രോസ് ഈശോ പീഡിപ്പിക്കപ്പെടുമ്പോൾ ശരീരത്തിന്റെ ചൂട്, ശരീരത്തിന്റെ തണുപ്പ് മാറ്റുവാൻ വേണ്ടി ഈ തീയുടെ അടുക്കിലേക്ക് പോവുകയാണ്. കുളിരായത് കൊണ്ട് തീയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഈ ശരീരം ചൂട് പിടിപ്പിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ വേലക്കാരി എന്ന് പറയുന്നത്, നീയും അവൻ്റെ കൂടെ ഇല്ലേ? ഉടനെ തന്നെ തള്ളിപ്പറയാണ് ഈശോയെ. പഴയ നിയമത്തില് പുറപ്പാടിന്റെ പുസ്തകത്തില് മോശ 40 രാവും 40 പകലും ദൈവത്തിന്റെ മലയിൽ, ആ സീനായി മലയുടെ മുകളിലിരുന്ന് ദൈവം സംസാരിച്ചു, വചനം കേട്ടുകൊണ്ടിരുന്നു, വചനം കത്ത് കൽപ്പനകൾ കേട്ടിരുന്നിരുന്നിരുന്ന് മോശയുടെ മുഖം ഈ പ്രശോഭിക്കുകയാണ്, ജ്വലിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് താഴേക്ക് ഇറങ്ങുമ്പോൾ അഹറോനും ബാക്കിയുള്ളവരും ഭയപ്പെടുകയാണ് മോശയെ നോക്കാൻ, കാരണം അത്ര തീഷ്ണതയാണ്. ഇനി അഹറോനെ കുറിച്ച് പറയുന്നത് എന്താ? 40 ദിവസമായപ്പോൾ ഈ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട് തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന അഹറോന്റെ അടുക്കിലേക്ക് ജനം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആരാധിക്കാനായി ദൈവത്തെ ഉണ്ടാക്കിത്താ. എന്തുകൊണ്ടാണ് ഈ ജനത്തിന്റെ ഇഷ്ടത്തിന് അഹറോൻ കീഴ്പ്പെടാൻ കാരണം? ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടുള്ള, ദൈവകൃപ അനുഭവിച്ചിട്ടുള്ള അഹറോൻ ജനത്തിന് വഴങ്ങേണ്ടി വന്നവനായിട്ട് മാറി. ജനത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നവനായിട്ട് മാറി. അതിൻ്റെ കാരണം അഹറോൻ്റെ ഉള്ളിലെ തീ കെട്ടുപോയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. ചില ബന്ധങ്ങൾക്ക് നമ്മൾ വഴങ്ങേണ്ടി വരും. മദ്യത്തിന് മുമ്പിൽ വഴങ്ങേണ്ടി വരും. ലോകസുഖങ്ങൾക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്? ഉള്ളിലെ തീഷ്ണത നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. വഴങ്ങാതെ ഇതിൽ നിന്ന് ഓടി അകലണമെങ്കിൽ നിന്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കണം. ഉള്ളിലെ തീ ജ്വലിച്ചു കൊണ്ടിരുന്നാൽ ഒരു പാപത്തിനും നമ്മളെ നശിപ്പിക്കാൻ പറ്റില്ല, പിശാചിനെ നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഉള്ളിലെ തീ നഷ്ടപ്പെട്ട് ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾ ഭരിക്കാൻ തുടങ്ങിയാൽ വീഴൂ എന്നുള്ളത് ഉറപ്പാണ്, നശിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആത്മാവിലെ തീ ശക്തിപ്പെടണമെങ്കിൽ നീ തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം. ഒന്നാമതായിട്ട് ആത്മാവിലെ തീ നിന്നെ ശക്തിപ്പെടുത്തും, ശരീരത്തിൻ്റെ തീ നിന്നെ ദുർബലനാക്കും. ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് മാറുക, ആത്മീയ ശക്തിയാൽ നിറയപ്പെടുന്നവരായിട്ട് മാറുക. ദീർഘനാൾ പ്രാർത്ഥിച്ച്, തീഷ്ണതയോടെ പ്രാർത്ഥിച്ച്, വില കൊടുത്ത് പ്രാർത്ഥിച്ച് കിട്ടുന്ന അഭിഷേകമാണ് ഉള്ളിലെ തീ. ആ പ്രാർത്ഥനയ്ക്ക് വില കൊടുക്കാതെ യാന്ത്രികമായിട്ട് ജീവിക്കുമ്പോൾ ഉള്ളിലെ തീ നഷ്ടപ്പെട്ട് ശരീരത്തിൻ്റെ തീ വർദ്ധിക്കാൻ, അതായത് നിന്റെ അഭിലാഷങ്ങളും ഇഷ്ടങ്ങളും കീഴ്പ്പെടുത്താൻ തുടങ്ങും. രണ്ടാമത്, ഉള്ളിലെ തീ നിന്നെ തീഷ്ണതയുള്ളവനാക്കും, ശരീരത്തിൻ്റെ തീ മന്ദോഷ്ണനാക്കും. നമ്മുടെ ആത്മീയ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മതി. വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം, യാമപ്രാർത്ഥനകൾ ചെല്ലുന്നത്, വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ജപമാലകൾ, ബൈബിൾ വായന, തീഷ്ണതയോടെ ആത്മീയ ശുശ്രൂഷകൾ നിർവഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുർബാന ഒരു അനുഭവമാണ്, ജപമാല അനുഭവമാണ്, ബൈബിൾ ഒരു അനുഭവമാണ്. ഈ മന്ദോഷ്ണതയോടെ യാന്ത്രികമായിട്ട് പള്ളിയിൽ പോവുക, അലസതയോടുകൂടി കുർബാനയിൽ പങ്കെടുക്കുക, അലസതയോടുകൂടി ജപമാല ചെല്ലുക, ഒരു തീഷ്ണതയില്ലാത്ത ബൈബിൾ വായിക്കുക, ഒരു ആത്മീയ വളർച്ചയും ഉണ്ടാകില്ല. മൂന്നാമതായിട്ട്, ഉള്ളിലെ തീ നിന്നെ ദൈവത്തിൻ്റെതാക്കും, ശരീരത്തിൻ്റെ തീ നിന്നെ പിശാചിൻ്റെതാക്കും. യൂദാസ് എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ കാരണം? ഉള്ളിലെ തീ കെട്ടുപോയി ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങിയത് കൊണ്ടാണ്. ഉള്ളിലെ തീ ആണ് ബൈബിളിൽ ഈ പഴയ നിയമത്തിലെ തന്നെ മോശ ദൈവത്തിൻ്റെ അടുക്കലേക്ക് പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് മാറുകയാണ്. അതായത് സിനായി മലയിലേക്ക് മുകളിലേക്ക് പോകാൻ കാരണം ദൈവത്തിൻ്റെ സ്വന്തമായതുകൊണ്ടാണ്. ഏലിയ അല്ലെങ്കിൽ ഹെനോക്കിനെ കുറിച്ച് പറയുന്നത് ജീവിതകാലം മുഴുവൻ ദൈവത്തെ പ്രീതിപ്പെടുത്തി ജീവിച്ചു, ദൈവം അവനെ എടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് മാറി. ഉള്ളിലെ തീ കത്തുന്നവനെ ദൈവം സ്വന്തമാക്കും. ശരീരത്തിൻ്റെ തീയെ താലോലിക്കുന്നവനെ പിശാച് കീഴ്പ്പെടുത്തി നശിപ്പിക്കും. ഉള്ളിൽ തീഷ്ണതയുള്ളവനായി ജ്വലിക്കുന്നവരായി തീരാൻ ഈശോ കൃപ തരട്ടെ. ആമേൻ.